അന്താരാഷ്ട്ര വിപണിയിലെ ചലനങ്ങളാണ് കേരളത്തിലും സ്വർണ്ണവിലയിൽ പ്രതിഫലിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ വില ഉയർന്നതോടെ ഡിസംബർ അവസാനത്തോടെ സ്വർണ്ണവിലയിൽ വലിയ വർധനവുണ്ടാകുമെന്നായിരുന്നു വിലയിരുത്തപ്പെട്ടത്. എന്നാൽ പ്രവചനങ്ങളെല്ലാം തള്ളി സ്വർണ്ണവില കൂപ്പുകുത്തുന്നതാണ് ഇപ്പോൾ വിപണിയിലെ കാഴ്ച. ഇന്ന് സ്വർണത്തിന് വീണ്ടും വില കുറഞ്ഞു. ഡിസംബറിന്റെ തുടക്കത്തിൽ ഒരു പവൻ സ്വർണത്തിന് 57,200 രൂപയായിരുന്നു വില. തുടർന്നിങ്ങോട്ട് നേരിയ വർധനവ് മാത്രമായിരുന്നു രേഖപ്പെടുത്തിയത്. ഡിസംബർ 5 വരെ വില 57,000-നും തൊട്ടുമുകളിൽ ആയിരുന്നു. എന്നാൽ ഡിസംബർ 6-ന് സ്വർണ്ണപ്രേമികൾക്ക് ആശ്വാസമായ വില 56,920-ലെത്തി. പിന്നീട് അങ്ങോട്ട് 3 ദിവസത്തോളം വിലയിൽ മാറ്റമുണ്ടായില്ല. 9-ന് വില വീണ്ടും വർദ്ധിച്ചു. 10-ന് വില 57,640-ഉം തൊട്ടു. ഡിസംബർ 11-ന് അപ്രതീക്ഷിത വർധനവാണ് രേഖപ്പെടുത്തിയത്. ഒറ്റയടിക്ക് 640 രൂപയായിരുന്നു വർദ്ധിച്ചത്. ഈ മാസത്തെ ഏറ്റവും ഉയർന്ന നിരക്കായിരുന്നു ഇത്. ഇതോടെ വരും ദിവസങ്ങളിൽ സ്വർണ്ണവില ഇനിയും ഉയർന്നേക്കുമെന്നാണ് വിലയിരുത്തപ്പെട്ടത്. എന്നാൽ തുടർന്ന് ഇങ്ങോട്ടുള്ള ദിവസങ്ങളിൽ വീണ്ടും വില ഇടിഞ്ഞു. ഇന്നിപ്പോഴിതാ വീണ്ടും സ്വർണ്ണവിലയിൽ കുറവ് രേഖപ്പെടുത്തി. ഇന്ന് ഒരു ഗ്രാം സ്വർണത്തിന് വില 7,040 രൂപയാണ്. പവന് 56,320 രൂപയും. കഴിഞ്ഞ ദിവസത്തെ അപേക്ഷിച്ച് 240 രൂപയുടെ കുറവാണ് ഉണ്ടായത്. ഈ മാസം രേഖപ്പെടുത്തുന്ന ഏറ്റവും കുറഞ്ഞ വില കൂടിയാണ് ഇത്. ഇന്ന് 10 ഗ്രാമിന് വില 70,400 രൂപയാണ്. ഇന്നലെ 70,700 രൂപയായിരുന്നു. ഒരു പവൻ സ്വർണത്തിന് 56,560 രൂപയും ഗ്രാമിന് 7,070 രൂപയും. ഇന്ന് 18 ക്യാരറ്റിന് ഗ്രാമിന് 5,760 രൂപയാണ് വില. ഒരു പവൻ 46,080 രൂപയും നൽകണം. വെള്ളി വിലയും നേരിയ തോതിൽ കുറഞ്ഞു. ഇന്നലെ ഒരു ഗ്രാം വെള്ളിക്ക് 99 രൂപയായിരുന്നെങ്കിൽ ഇന്ന് 98 രൂപയാണ് വില. ഗ്രാമിന് 784 രൂപയും. ഡൽഹിയിൽ ഇന്ന് 22 ക്യാരറ്റ് 10 ഗ്രാം സ്വർണത്തിന് 70,840 രൂപയാണ് വില. 24 ക്യാരറ്റിന് 77,270 രൂപയും. മുംബൈ, ചെന്നൈ, കൊൽക്കത്ത തുടങ്ങിയ നഗരങ്ങളിൽ 22 ക്യാരറ്റ് 10 ഗ്രാം സ്വർണത്തിന് 70,690 രൂപ നൽകണം. 24 ക്യാരറ്റിന് 77,120 രൂപയും. ആഗോള വിപണിയിൽ സ്വർണം ഔൺസിന് ഇന്ന് 2,614.50 ഡോളറാണ് രേഖപ്പെടുത്തിയത്. US കേന്ദ്ര ബാങ്കായ ഫെഡറൽ റിസർവ് കഴിഞ്ഞ ദിവസം പലിശ നിരക്ക് കുറച്ചിരുന്നു. 0.25% കുറവാണ് വരുത്തിയത്. സാധാരണ നിലയിൽ പലിശ കുറക്കുമ്പോൾ സ്വർണത്തിന്റെ വില ഉയർന്നേക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെട്ടത്. എന്നാൽ അപ്രതീക്ഷിതമായ ട്വിസ്റ്റാണ് വിപണിയിൽ പ്രകടമായത്. 2025-ൽ പലിശ നിരക്ക് 2 തവണയെ കുറക്കാറുള്ളൂ എന്ന ഫെഡ് ബാങ്കിന്റെ പ്രഖ്യാപനമാണ് വിപണിയെ സ്വാധീനിച്ചത്. ഫെഡറൽ ബാങ്കിന്റെ തീരുമാനം ഡോളറിനെതിരായ വ്യാപാരത്തിൽ രൂപ കൂപ്പുകുത്താനും കാരണമായി. News desk, Oneindia Malayalam.